ഈ കടുവയെ വിട്ടു പോകാൻ എനിക്ക് മനസ്സ് വരുന്നില്ല, അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു ചന്ദന. അപ്പം നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോകാം. നിന്നെ അവിടെ ആക്കിയിട്ട് എനിക്കൊരു സൈറ്റ് വിസിറ്റ് ഉണ്ട്, അത് കഴിഞ്ഞ് വന്നിട്ട്. കള്ളച്ചീരിയുടെ മീശയൊന്ന് തടവിക്കൊണ്ട് പറഞ്ഞു അവൻ. അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. ഒരു ഹോട്ടലിന് മുന്നിൽ വണ്ടി നിർത്തി ഇറങ്ങി രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഫ്ലാറ്റിൽ തിരികെ എത്തി ബാഗ് എടുത്ത് റൂമിലേക്ക് വെച്ച് വാതിലടച്ചു. ഷാനുവിനെ വിളിച്ച് 2 ദിവസം കൂടി അവിടെ ഉണ്ടാകുമെന്നും പറഞ്ഞു. നീ എത്ര ദിവസം വേണമെങ്കിലും നിന്നോ, നോ പ്രോബ്ലം. എന്തെങ്കിലും സ്പെഷ്യൽ വേണമെങ്കിൽ പറഞ്ഞു, ഞാൻ കൊണ്ടുവരാം. അവിടെ ഒന്നും കാണില്ല. ചായപ്പൊടിയും പഞ്ചസാരയും ഒഴികെ. ചന്ദ്രൻ നന്നായി പാചകം ചെയ്യുമെങ്കിൽ ഞാൻ വാങ്ങി വരാം. ഷാനു പറഞ്ഞു കേട്ട് അലോഷി വിലക്കി. വേണ്ട, എൻ്റെ പെണ്ണിന് 2 ദിവസം റെസ്റ്റാണ്. എന്നെ തന്നെ സഹിക്കാൻ വയ്യ പാവത്തിന്. ചന്ദനെ ചേർത്ത് പിടിച്ച നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ശരി നടക്കട്ടെ, നിന്റെ സ്വർഗത്തിലെ കട്ടുറുമ്പാകുന്നില്ല ഞാൻ. ചന്ദന അവനോട് ചേർന്ന് നിന്നു. അവൻ്റെ ഷർട്ടിനെ ബട്ടൺസ് പിടിച്ച് തിരിച്ചുകൊണ്ട് നിന്നു. ഫോൺ വെച്ചു അലോഷി. അവളെ പൊക്കിയെടുത്ത് ഡ്രസ്സിംഗ് ടേബിളിൽ ഇരുത്തിക്കൊണ്ട് അവളെ മാറിലേക്ക് മുഖം ചേർത്ത് വെച്ച് കെട്ടിപ്പിടിച്ച കണ്ണുകൾ അടച്ചു നിന്നു അവൻ. പെണ്ണെ, നീ വല്ലാത്തൊരു ലഹരിയായി നിറയുന്നു എന്നിൽ. അവളുടെ വിരലുകൾ അവൻ്റെ മുടിയിൽ തലോടി. ഇച്ചാ, എനിക്കും ഈ സ്നേഹം ഇതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ അവസാനം വരെ ഉണ്ടാകണം എന്നാണ് പ്രാർത്ഥന. അവൻ്റെ മൂർധാവിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൾ. ഉണ്ടാകും, എൻ്റെ ചെങ്കിലെ അവസാന ശ്വാസം വരെ നിന്നെ ഞാൻ സ്നേഹിക്കും. അവളുടെ വയറിന് മീതെ കിടക്കുന്ന സാരി കൈകൊണ്ട് വകഞ്ഞു മാറ്റി അവൻ മുഖം അവളുടെ വയറിൽ ചേർത്ത് വെച്ചു. മീശ ഇക്കിളി കൂട്ടി അവളിൽ. അവൻ്റെ തല പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു അവള്. കൂടുതൽ ആഴത്തിൽ അവൻ അവളിലേക്ക് അലിയാൻ തുടങ്ങി. അവളുടെ ശീൽക്കാരങ്ങൾ നാല് ചുവരിൽ തട്ടി പ്രതിഫലിച്ചു. അവളുടെ കരം അവൻ്റെ തോളിൽ അമർന്നു. പതിയെ അവളുടെ സാരി അഴിച്ചു മാറ്റിയവൻ ബ്ലൗസിൽ നിറഞ്ഞു നിൽക്കുന്ന അവളുടെ മാറിലേക്ക് അവൻ്റെ നോട്ടം എത്തി നിന്നപ്പോൾ അവളുടെ മുഖം ചുവന്നു. കടിച്ച് തിന്നാൻ തോന്നു പെണേ, പറഞ്ഞുകൊണ്ട് അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തിയവൻ ആവേശത്തോടെ പിന്നിലേക്ക് ഒന്ന് ചാഞ്ഞിരുന്നു അവള്. അവൻ നേരെ ഉയർന്നു പൊങ്ങി അവളുടെ അധരം അവൻ്റെ ചുണ്ടുകളാൽ നുകർന്നു. ശ്വസിക്കാൻ പാടുപെട്ടു അവള്. അവനെ ഇരു കൈകൾ കൊണ്ടും തള്ളി മാറ്റി. അവളുടെ ഇടുപ്പിൽ കരം മുറുക്കി അവൻ്റെ ഒന്ന് മുന്നിലേക്ക് ആഞ്ഞവനെ കെട്ടിപ്പിടിച്ചു അവള്. കാലുകൾ രണ്ടും അവൻ്റെ അരക്കെട്ടിൽ വലിഞ്ഞു മുറുക്കി അവളുടെ. വല്ലാത്തൊരു ആവേശത്തോടെ അവൻ്റെ ചുണ്ടുകൾ അവളിൽ അലഞ്ഞു നടന്നു. തടസ്സമായിരുന്ന വസ്ത്രങ്ങളെല്ലാം ഊരിയെറിഞ്ഞ് ഇരുവരും പരസ്പരം മത്സരിച്ച് പുണർന്നു. അവളെ എടുത്ത് ബെഡിൽ കിടത്തിയവൻ അവളിലേക്ക് ചാഞ്ഞു. അവൻ അവളുടെ കഴുത്തിലെ പച്ചഞ്ഞരമ്പ് പിടച്ചു നിന്നു. കണ്ണുകളിൽ ചുവപ്പ് പടർന്നു. അവളെ ഇരു കൈകളും അവൻ്റെ നെഞ്ചിൽ അമർന്നു. ശരീരങ്ങൾ തമ്മിൽ ഉരസി മാറി. കാലുകൾ പരസ്പരം ചുറ്റി വരിഞ്ഞു. അവളുടെ ആഴങ്ങളിൽ അവൻ്റെ ചുണ്ടുകൾ അലഞ്ഞു നടന്നു. തൻ്റെ ശരീരം ഒരു പട്ടം പോലെ ഉയർന്നു പൊങ്ങിപ്പോകുന്നത് പോലെ തോന്നി അവൾക്ക്. അവളുടെ മൂളലുകളും ഞരക്കവും അവനിൽ ആവേശം കൊള്ളിച്ചു. ഇച്ചാ, വേദനിക്കുന്നു, കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൾ പറഞ്ഞപ്പോൾ അവളുടെ മാറിൽ മുഖം ചേർത്ത് ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു അവൻ.
പേടിക്കണ്ട, ഞാനുണ്ടല്ലോ. ആദ്യമുണ്ടാകും, പിന്നെ ശരിയാകും. അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു അവൻ. അവളുടെ മുഖത്ത് ചിരി വിരിഞ്ഞു. നീ എൻ്റെ അല്ലേ പെണ്ണേ? അവൻ്റെ ചുണ്ടുകൾ അവളുടെ ശരീരത്തിൽ ഇഴഞ്ഞു നീങ്ങി. ജീവിതത്തിലെ ഏറ്റവും സുഖകരമായ അനുഭൂതിയിലേക്ക് ഇരുവരും ഒന്നിച്ച് സഞ്ചരിച്ചു. അവളിൽ ഒരു മഴയായി പെയ്തിറങ്ങിയ അവൻ. അവളുടെ കണ്ണുകൾ മേലോട്ട് മറിഞ്ഞു പോകുന്നത് നോക്കിക്കൊണ്ട് അവൻ കിതച്ചുകൊണ്ട് അവളോട് പറ്റിക്കിടക്കുമ്പോൾ അവൻ്റെ വിയർപ്പിൽ കുതിർന്ന നെഞ്ചിലെ രോമങ്ങൾ കൈവിരൽ കൊണ്ട് ചുഴറ്റി അവനോട് ചേർന്ന് കിടന്നു ചന്ദന. അവൻ്റെ ഇടനെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു വെച്ചു അവള്. പുതപ്പ് വലിച്ചവളെ പുതപ്പിച്ച് തന്നിലേക്ക് അടുപ്പിച്ച് കിടത്തിയവൻ. തളർച്ചുകൊണ്ട് ഇരുവരും മയക്കത്തിലേക്ക് വീണു. കുറെ കഴിഞ്ഞാണ് പിന്നെ ഉണർന്നത് ഇരുവരും. ചന്ദന കുളിച്ച് ഡ്രസ്സ് മാറി. അപ്പോഴും ഉറക്കത്തിലായിരുന്നു അലോഷി. ഇട്ട ഡ്രസ്സ് കഴുകി ബാൽക്കണിയിൽ കൊണ്ടുപോയി വിരിച്ചു ചന്ദന. അവൻ്റെയും വാഷ് ചെയ്തിട്ടു. ഫോൺ റിങ് ചെയ്യുന്ന കേട്ടാണ് അലോഷി ഉണർന്നത്. ഞാൻ ഇറങ്ങി, ഇപ്പം വരാം പറഞ്ഞുകൊണ്ട് വേഗം എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി അവൻ ഡ്രസ്സ് മാറി. ചന്ദന, ഞാൻ പോയി വരാം. ആര് വന്നാലും വാതിൽ തുറക്കാൻ നിൽക്കരുത്. ഞാൻ വന്നിട്ട് ഫോൺ വിളിക്കാം. ഞാൻ പെട്ടെന്ന് വരാം. അവളെ കവിൾ തട്ടിക്കൊണ്ട് അവൻ പുറത്തേക്ക് പോയി. വാതിലടച്ച് അകത്തേക്ക് നടന്നു ചന്ദന. ചന്ദന ഹാളിലെ സെറ്റിയിലിരുന്നു. ചുമരിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന TV ഉണ്ടെങ്കിലും അത് എങ്ങനെ ഓണാക്കണം എന്നറിയാതെ ചന്ദന ഇരുന്നു. ഒരു ശൂന്യത അവളെ പൊതിഞ്ഞു. അവളുടെ ചിന്തകൾ അലോഷിയെ വട്ടമിട്ട് പറക്കാൻ തുടങ്ങി. പുതിയ ലോകത്തിലേക്ക് അവൻ്റെ കൂടെ ചിറകടിച്ചുയർന്ന ഓർമ്മകളിൽ പോലും അവളുടെ ശരീരം വിറച്ചു. ഓരോന്നും ഓർമ്മകളിലേക്ക് ഓടിയെത്തി. അലോഷിയും ഷാനുവും കൂട്ടുകാരനും കൂടി സൈറ്റ് നടന്ന് കാണുകയായിരുന്നു അപ്പോൾ. അലു, ഇവിടെ ഈ വിലയ്ക്ക് സ്ഥലം കിട്ടുക എന്നത് വളരെ ലാഭമാണ്. അയാൾക്ക് ഫിനാൻഷ്യലി എന്തോ പ്രോബ്ലമുണ്ട്, അതാണ് ഈ സൈറ്റ് കൊടുക്കുകയാണെന്ന് പറഞ്ഞത്. നിന്റെ ഓഫീസ് തുടങ്ങാൻ പറ്റിയ സ്ഥലമാണിത്. പിന്നെ വിശ്വാസമുള്ള ആരെങ്കിലും ഏൽപ്പിക്കണമെന്ന് മാത്രം. ഷാനു ആകെയെന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇവിടെ ഒരു വിശ്വസ്തനുണ്ടാകും. പിന്നെ ഞാൻ ഇവിടെ ഇരുന്ന് എല്ലാം മാനേജ് ചെയ്യുകയും ചെയ്യും. ഇവിടെയും അവിടെയും എല്ലാം ഓടിപ്പാച്ചിൽ കുറച്ച് വേണ്ടി വരും. എന്നാലും ഇവിടെ ഒരു സ്ഥാപനമുള്ളത് നല്ലതാണ്. നെല്ലിക്കടൻ സ്പൈസസ് എറണാകുളത്ത് കൂടി. ആലോഷി തൻ്റെ മനസ്സിൽ കണ്ട സ്വപ്നം പൂവണിയുന്ന നിർവൃതിയിലായിരുന്നു. എക്സ്പോർട്ടിങ് ഏറ്റവും പറ്റിയ സ്ഥലം കൊച്ചിയാണ്. നീ പേടിക്കണ്ട, നിന്റെ ഫിഷറിങ് നമുക്ക് ഇതിൻ്റെ കൂടെ വളർത്താം. ഇരുവരും ഒന്നിച്ച് പരിശ്രമിച്ചാൽ മതി. ഷാനുവിൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു അലോഷി. അതെ, ഞാനുണ്ട് കൂടെ, ഷാനു പറഞ്ഞു. പിന്നെ ഒരു ഫ്ലാറ്റ് നോക്കണം. ഇടയ്ക്കൊക്കെ ചന്ദനയും കൊണ്ട് ഒരു വിസിറ്റ് ആകാലോ. തറവാട്ടിൽ ഒന്നും നടക്കുകയില്ല. പിന്നെ അവന്മാരുടെ വിവാഹം കഴിഞ്ഞാൽ പിന്നെ എന്ത് വേണമെന്ന് എനിക്കറിയാം. അതുവരെ ഇത് രഹസ്യമായി തന്നെ ഇരിക്കണം, അലോഷി പറഞ്ഞു. എടാ, നീ നല്ല റിസ്ക്കാണ് എടുക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ആർക്കും അവൾ താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് നിന്റെ അമ്മച്ചി തന്നെ അവൾക്കെതിരായിരിക്കും, ഷാനു പറഞ്ഞപ്പോൾ അലോഷി ഒന്ന് മൂളി. നീ പറഞ്ഞത് ശരിയാണ്. വല്യപ്പച്ചനും വല്യമ്മച്ചിയും മാത്രമേ കൂടെ കാണൂ. ബാക്കി എല്ലാവരും ശത്രുപക്ഷത്ത് തന്നെയായിരിക്കും. അതൊക്കെ നോക്കാം. എന്തു വന്നാലും അവളെ സംരക്ഷിക്കണം എനിക്ക്. അത് പിന്നെ നോക്കാം. നീ അഡ്വാൻസ് കൊടുക്കാൻ എവിടെ ചെല്ലണമെന്ന് ചോദിക്ക്.
ഇന്നത്തെ ഇവിടുത്തെ എല്ലാ പരിപാടികളും കഴിയണം. നാളെ ലേലമാണ്. നീ കാണില്ലേ എൻ്റെ കൂടെ? അലോഷി ചോദിച്ചു. അതെന്ത് വർത്തമാനമാണ് ഭായി, നമ്മളില്ലാതെ എന്താഘോഷം? അവൻ്റെ വയറിൽ ഇടിച്ചുകൊണ്ട് പറഞ്ഞു ഷാനു. കോടികളുടെ മുതൽ മുടക്കാം ആദ്യമായി കൈവയ്ക്കുന്ന ലേലവും ബാറിൻ്റെ ലൈസൻസ് എല്ലാം ശരിയാക്കണം. വല്യമ്മച്ചി അറിഞ്ഞാൽ ചിലപ്പോൾ ഒച്ചപ്പാടുണ്ടാക്കും, ഇഷ്ടാകില്ല. സ്മോൾ പരിപാടിയല്ലേ? അല്ലു പറഞ്ഞു കേട്ട് ഷാനു ചിരിച്ചു. നീ ആരുടെയും അണ്ണാക്കിലിട്ട് ഒഴിച്ചു കൊടുക്കുന്നതല്ലല്ലോ, ആവശ്യക്കാർ വന്ന് മേടിച്ച് കുടിക്കുന്നതല്ലേ. നീ അല്ലെങ്കിൽ വേറൊരാൾ, അതായത് മിക്കവാറും ജാനു തന്നെയായിരിക്കും കൊട്ടാരം ബാറും ഹോട്ടലും ലേലത്തിൽ പിടിക്കുന്നത്. മനുഷ്യർക്ക് ആവശ്യമുള്ളത് നമ്മൾ കൊടുക്കുന്നു, അത്രയുള്ളൂ. ഷാനു പറഞ്ഞത് ശരിയാണെന്ന് തോന്നി അവന്. പിന്നെ ഫ്ലാറ്റ് വലിയ കാശ് മുടക്കിയെടുക്കണ്ട, എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും എൻ്റെ ഫ്ലാറ്റ് ഉപയോഗിക്കാം, ആരും ചോദിക്കാൻ വരില്ല, ഷാനു പറഞ്ഞു. ഇപ്പോൾ എന്തായാലും ഇല്ല, പിന്നീട് നോക്കാം. ഇപ്പോൾ ഈ സൈറ്റിന് അഡ്വാൻസ് കൊടുക്കാം. പിന്നെ ഇവിടെ നോക്കുന്നത് മിക്കവാറും ചന്ദനയുടെ അനിയനായിരിക്കും. നിഷ്കളങ്കനായ പാലക്കാടൻ പട്ടര്. അവനോട് സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ടും ജോലിയില്ലാതെ നടക്കുകയാണ്. ഇത് ഏൽപ്പിച്ചാൽ നല്ലതുപോലെ നോക്കും, ഒരു സഹായമാവുകയും ചെയ്യും, അലോഷി പറഞ്ഞു. നീ ചിന്തിക്കുന്നതൊക്കെ നല്ല കാര്യമാണ്, പക്ഷേ എല്ലാം നെഗറ്റീവും പോസിറ്റീവും അറിഞ്ഞിരിക്കണം. ഇനി അഥവാ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായാൽ തന്നെ ബന്ധത്തിലാണ്, അതൊരു വിള്ളലിൽ കലാശിക്കും. ബന്ധവും സ്വന്തവും ഒന്നും ബിസിനസ്സിലില്ല. സ്വന്തം കൂടപ്പിറപ്പിനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്, ഷാനു ഓർമ്മപ്പെടുത്തുന്നത് പോലെ പറഞ്ഞു. ഇതങ്ങനെയൊന്നും ഉണ്ടാകില്ലടാ, ആൾ നല്ല ജെനുവിനാണ്, അലോഷി പറഞ്ഞു. ശരി, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ, ഷാനു പറഞ്ഞുകൊണ്ട് സൈറ്റിൻ്റെ ഓണറെ വിളിച്ച് സംസാരിച്ചു. ഇപ്പോൾ കക്ഷി വീട്ടിലുണ്ട്, ഇവിടെ അടുത്ത് തന്നെയാണ്, പാലാരി വട്ടത്ത്. നമുക്ക് പോയി കണ്ട് നേരിട്ട് അഡ്വാൻസ് കൊടുക്കാം. പേപ്പർ വർക്കൊക്കെ ചെയ്തു വെക്കാൻ പറയാം. താമസിക്കാതെ തന്നെ രജിസ്ട്രേഷൻ നടത്താം അല്ലേ? ഷാനു അലോഷിയോട് ചോദിച്ചു. ഏറിയ 2 മാസം അത്ര മതി. അലോഷി വണ്ടിയിൽ കയറി, കൂടെ ഷാനുവും കൂട്ടുകാരനും. ഇതേ സമയം നന്ദനത്തിൽ ചർച്ച നടക്കുകയായിരുന്നു ജാനകിയും അച്ഛനും അനിയനും. മോളെ, ലേലത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നടത്തിക്കാൻ നിനക്ക് കഴിയോ? റിസ്ക് പിടിച്ച ജോലിയാണ്, തലവേദന കേസ്. അച്ഛൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ കലി വന്നു അവൾക്ക്. എങ്ങനെയെങ്കിലും ലേലത്തിൽ പിടിക്കണം, എനിക്ക് തോൽപ്പിക്കണം അവനെ. എല്ലായിടത്തും അവൻ തന്നെയാണ് ജയിക്കുന്നത്. എന്ത് വില കൊടുത്തും ഇത് ഞാൻ നേടും. എത്ര കോടികൾ മുടക്കിയാലും ഈ ലേലം ഞാൻ അവന് കൊടുക്കില്ല. വേറെ ആര് വിളിച്ചാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ അവന് കിട്ടരുത്. എല്ലായിടത്തും എന്നെ തോൽപ്പിക്കുകയാണ് അവൻ. ഇതിലെങ്കിലും എനിക്ക് ജയിക്കണം, ജയിച്ചേ മതിയാകൂ. കണ്ണുകളിൽ പകയുടെ കനലെരിഞ്ഞു അവളുടെ. നെറ്റിയിൽ പറ്റിയ മുറിവിൽ അവളുടെ വിരലുകൾ ഒന്ന് തലോടിക്കൊണ്ട് മുരണ്ടു അവള്. എനിക്ക് കിട്ടാത്തൊന്നും അവൾക്കും കിട്ടണ്ട. എനിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൊല്ലും ഞാൻ അവനെ. അവളെ കിട്ടുന്നതിന് മുൻപ് തന്നെ. ജഗൻ അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. ചേച്ചി വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ ഇരട്ടി ചിന്തിക്കുന്നവനാണ് അലോഷി. അവനെ ജയിക്കാൻ എളുപ്പമല്ല. പിന്നെ അവൻ ഒഴിഞ്ഞു മാർത്തണം, അല്ലാതെ നമുക്കൊരു ജയമുണ്ടാകില്ല. ജഗൻ പറഞ്ഞു കേട്ട് ടേബിളിലിരുന്ന ഫ്ലവർ വേസ് നിലത്തേക്ക് ആഞ്ഞെറിഞ്ഞു ജാനി. ഇല്ല, അവൻ മാറിത്തരില്ല. നഷ്ടം വന്നാലും ഞാനത് ലേലത്തിനെടുക്കും.
അവിടെയെങ്കിലും എനിക്ക് ജയിക്കണം. നെല്ലിക്കാടൻ നെല്ലിക്കാടൻ കേട്ട് കേട്ട് മടുത്തു. സ്വന്തം തലമുടിയിൽ കൈകോർത്ത് വലിച്ചുകൊണ്ട് പറഞ്ഞു അവൾ. അവനുള്ള ദേഷ്യം മുഴുവനുമുണ്ടായിരുന്നു അവളുടെ ചെയ്തികളിൽ. പ്രണയം നിരസിച്ചതിൻ്റെ വേദന, അതിനേക്കാളുപരി ചന്ദന ഭാര്യയെന്ന് അവളോട് തുറന്നു പറഞ്ഞതിൻ്റെ മാനസിക സംഘർഷം എല്ലാം കൂടി ഭ്രാന്തെടുക്കുന്ന അവസ്ഥയിലായിരുന്നു ജാനി. സൈറ്റ് ഓണറെ കണ്ട് അഡ്വാൻസ് ഏൽപ്പിച്ചു അലോഷിയും ഷാനുവിനെയും കൂട്ടുകാരനെയും ഇറക്കി. ഒരു ടെക്സ്റ്റൈൽസിൽ മുന്നിൽ വണ്ടി നിർത്തി. നാളെ ലേലത്തിന് പോകാനുള്ള ഡ്രസ്സ് എടുക്കാൻ കാർ പാർക്കിങ്ങിൽ നിർത്തി ഇറങ്ങിയ അലോഷി. വെള്ളച്ചുബയും വെള്ളയിൽ കറുത്ത കര മുണ്ടുമാണ് അവൻ എടുത്തത്. ഇവിടെ ധാവണി സെറ്റ് കിട്ടുമോ? ലേഡീസ് സെക്ഷനിൽ നിന്ന് സെയിൽസ് ഗേളിനോട് ചോദിച്ചു അവൻ. ബ്ലൗസ് റെഡിമെയ്ഡ് എടുത്താൽ മതി സാർ, ധാവണി സെറ്റുണ്ട്. ബ്ലൗസ് കിട്ടാൻ കുറച്ച് സമയമാകും. അഴിച്ചു വേണമെങ്കിൽ കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം. പുഞ്ചിരിയോടെ ആ പെൺകുട്ടി പറഞ്ഞു. ബ്ലൗസ് റെഡിമെയ്ഡ് എടുക്കാം, ധാവണി സെറ്റ് ഒന്ന് കാണട്ടെ. പെൺകുട്ടിയുടെ പിന്നാലെ നടന്നു അവൻ. മെറൂൺ കളർ പാവാടയും ബ്ലാക്കിൽ മെറൂൺ കളർ വർക്ക് ചെയ്ത ധാവണിയും അവൻ ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ടു. ഇതാ ഇത് മതി, ഇതിന് ഇതേ കളർ ബ്ലൗസ് കിട്ടുമോ? ആലോചിച്ച് ചോദിച്ചു. ബെൽബറ്റ് ബ്ലൗസ് വർക്ക് ചെയ്തുണ്ട്, അല്ലെങ്കിൽ നെറ്റിൽ വരുന്നതുണ്ട്. ബോട്ട് നെക്കായത്. പെൺകുട്ടിയെ കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു. ബോട്ടും വഞ്ചിയൊന്നും എനിക്കറിയാൻ മേല, ബ്ലൗസിൽ എനിക്കിതിൽ വലിയ പിടിയില്ല. എന്നതായാലും നിന്റെ ഇഷ്ടത്തിനെടുത്തതാ. അലോഷി ചിരിയോടെ പറഞ്ഞു. സാർ അളവ്? പെൺകുട്ടിയൊന്ന് സംശയിച്ചുകൊണ്ട് ചോദിച്ചു. കൊച്ചിൻ്റെ അത്ര തടിയില്ല, കുറച്ചുകൂടെ മെലിഞ്ഞു. അലോഷിയൊന്ന് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശരി സാർ, ഞാൻ എടുത്തിട്ട് വരാം. രണ്ട് ബ്ലൗസ് കൊണ്ടുവന്നു ആ പെൺകുട്ടി. ഏതെടുക്കണം എന്ന കൺഫ്യൂഷനായി അവന്. ഒന്ന് ബ്ലൗസാണ്, മറ്റേത് ബോട്ട് നെറ്റിൽ കുറച്ച് ഭാഗം ദേഹം കാണുന്ന വിധം. എന്തായാലും രണ്ടും എടുത്തു. രണ്ട് ചുരിദാർ സെറ്റ് കൂടി എടുത്തു അവൻ. അവളൊന്നും കൈ പിടിച്ചിട്ടില്ലായിരുന്നല്ലോ ഡ്രസ് കാണത്തിലിടാൻ മനസ്സിലോർത്തുകൊണ്ടാണ് അലോഷി എടുത്തത്. ബിൽ സെറ്റിൽ ചെയ്തിറങ്ങിയവൻ ഷോപ്പിൽ കയറി മാച്ച് ചെയ്യുന്ന കറുപ്പും കരിഞ്ചുവപ്പും കുപ്പിവളകളും വാങ്ങാൻ മറന്നില്ലവൻ. സിൽവർ ഷോപ്പിൽ കയറി ആകെ മണികളുള്ള കൊലുസും വാങ്ങി. അവളുടെ ഇഷ്ടങ്ങളൊന്നും താനായി മാറ്റാൻ പാടില്ലെന്ന് മനസ്സിലുറപ്പിച്ചുകൊണ്ട് ഒരിക്കൽ തനിക്ക് വേണ്ടി ഊരി മാറ്റിയതാണെല്ലാം. ഇവിടെയുള്ള 2 ദിവസമെങ്കിലും അവൾ അവളായിട്ടിരിക്കട്ടെ. പുഞ്ചിരിയുടെ അവിടെ നിന്നും ഇറങ്ങിയവൻ കാറിലെല്ലാം വെച്ച് ഹോട്ടലിൽ നിന്നും ഫുഡും പാഴ്സൽ വാങ്ങി. വൈകിട്ട് അവളെ കൊണ്ട് ഇതൊക്കെയിട്ട് വേണം പുറത്തേക്കിറങ്ങാൻ. തിരികെ വരുമ്പോൾ അവളുടെ കണ്ണുകളിൽ വിരിയുന്ന ഭാവമായിരുന്നു അവൻ്റെ മനസ്സിൽ. വാച്ചിൽ നോക്കിയവൻ സമയം 2 മണി കഴിഞ്ഞിരിക്കുന്നു. പാവം വിശന്ന ഒരു പരുവമായി കാണും. കാറ് കുറച്ച് സ്പീഡിൽ തന്നെ ഓടിച്ചു അവൻ. ഫ്ലാറ്റിൻ്റെ പാർക്കിങ്ങിൽ ഇറങ്ങി സാധനങ്ങളെല്ലാം എടുത്ത് നടക്കുമ്പോഴാണ് ഫോൺ അടിച്ചത്. ഇളയപ്പനാണല്ലോ. ഫോൺ എടുത്ത് കാതോട് ചേർത്ത് പിടിച്ചു അവൻ. മോനെയല്ലോ, നാളെ എപ്പോഴാ സമയം? നേരത്തെ ഇവിടുന്നും ഇറങ്ങാനായിരുന്നു.
എടുത്തയുടൻ ഇളയപ്പന് ചോദ്യമെത്തി. അവിടെ നാം കാലത്ത് പുറപ്പെട്ടാൽ മതി. 2 മണിക്കാണ് ലേലം. പിന്നെ ഇളയപ്പനെ ഒരിക്കലും അവർ കാണാൻ പാടില്ല. ടീച്ചറുടെ കൂടെ അവൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടിക്കോട്ടെ. ഇപ്പോൾ നമ്മുടെ നീക്കമൊന്നും ജാനി അറിയാൻ പാടില്ല. അലോഷി വീണ്ടും ഓർമ്മിപ്പിച്ചു. ഞാൻ വരുന്നില്ല. ജോയും അവൻ്റെ കൂട്ടുകാരൻ സ്വരൂപമാണ് വരുന്നത്. എന്നെ അവൾക്കറിയാമല്ലോ. പിന്നെ അവളുടെ അമ്മയുടെ അനിയത്തി എൻ്റെ കൂടെയാണ് പൂർത്തിയെന്ന് അവർക്കറിയില്ലല്ലോ. വർഷങ്ങളായി നാടും വീടും വിട്ട് അവൾ ഇറങ്ങിപ്പോയത് ആരോട് കൂടെയാണെന്ന് അന്വേഷിക്കാൻ പോലും ആകെയുള്ള ചേച്ചിയുടെ ഭർത്താവായ ജാനിയുടെ അച്ഛനും അന്വേഷിച്ചില്ല. കാരണം പകൽ പോലെ സത്യമാണ് അവളുടെ സ്വത്തും അടിച്ചു മാറ്റാനുള്ള തന്ത്രം. അച്ഛനില്ലാതെ പോയതും അമ്മ വെറുമൊരു പാവവുമായി പോയതും മുതലെടുത്തു അയാൾ. അയാളുടെ രക്തത്തിൽ പിറന്ന സന്തതി ഇങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പിന്നെ ഒരു പേടി നമ്മുടെ വീട്ടുകാരെയാണ്, അമ്മച്ചിയും അപ്പച്ചനും. ഇതെങ്ങാനും അറിഞ്ഞാൽ. ഇളയപ്പനൊന്ന് നിർത്തി. അല്ല, അന്ന് ഒളിച്ചോടി പോകുമ്പോൾ ഈ പേടിയൊന്നും കണ്ടില്ലല്ലോ. ഇപ്പോൾ പിള്ളേർ രണ്ടായപ്പോഴാണോ പേടി? ആലോഷി ചിരിച്ചോട് ചോദിച്ചു. അത് പിന്നെ അന്ന് വീട്ടുകാർന്നും ശത്രുതയിലായിരുന്നില്ല. ഇവൾ ചേച്ചിയുടെ വീട്ടിൽ BEd പഠിക്കാൻ വന്ന ആ ഒരു വർഷത്തിനുള്ളിലാണ് എൻ്റെ ഉള്ളിൽ കയറി പറ്റിയത്. പിന്നീടാണ് വീട്ടുകാർ തമ്മിൽ ശത്രുക്കളായത്. വിവാഹം ആലോചിക്കുമ്പോഴാണ് നിലനിൽപ്പില്ലാതെ ഞങ്ങൾ ഒളിച്ചോടിയത്. അന്ന് പറയാനുള്ള ധൈര്യമൊന്നുമില്ലായിരുന്നു. കാരണം അപ്പോഴേക്കും കണ്ടാൽ കടിച്ചു കീറുന്ന വിധം ശത്രുക്കളായി മാറിയിരുന്നു ഒരേപോലെ കഴിഞ്ഞ വീട്ടുകാർ. അല്ല, എനിക്കറിയാം ഇതെല്ലാം. എന്നാലും അവരെ ഹോസ്റ്റലിൽ കൊണ്ട് നിർത്താനും ഒന്നും അറിയാത്തതുപോലെ വീട്ടിൽ വന്ന് താമസിക്കാനും എങ്ങനെ കഴിഞ്ഞെന്നാ മനസ്സിലാവാത്തത്. അലോഷി കള്ളച്ചിരിയോടാണ് ചോദിച്ചത്. അതിപ്പോ ഞാൻ എന്ത് പറയാനാ, നിന്റെ അവസ്ഥ എന്താ ഇപ്പോ? അത് തന്നെയായിരുന്നു അന്ന് എൻ്റെയും അവസ്ഥ. നീ ചന്ദനെ കെട്ടിയ വിവരം ആരെങ്കിലും അറിഞ്ഞോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ ഇതും. ഇളയപ്പൻ ചിരിക്കുന്നത് കേട്ടു അവൻ. എൻ്റെ പെണ്ണിനെ കെട്ടിയ അന്ന് മുതൽ അവൾ എൻ്റെ കൂടെ തന്നെയാണ് താമസം. ഇത് അതല്ലല്ലോ, താലി കെട്ടിയിട്ട് അതിനെ എവിടെയോ ഒറ്റയ്ക്കാക്കി പോന്നു. ആരും സംശയിക്കില്ലല്ലോ, ബുദ്ധിമാൻ തന്നെ. അലോഷി വീണ്ടും ചിരിച്ചു. അതെ, ഇപ്പോൾ വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിയുന്നു. 4 വർഷം കൂടി കഴിഞ്ഞാൽ റിട്ടയർ ആകും. മോളുടെ കല്യാണം കൂടി കഴിഞ്ഞാൽ മോൻ്റെ, അത് കഴിഞ്ഞാൽ സ്വസ്ഥമായി. ഉള്ളിലുള്ള ആഗ്രഹം പറഞ്ഞു. അല്ല, ഇതിനിടയിൽ എപ്പോഴാണ് പാലയിലേക്കുള്ള എൻട്രി? അലോഷിയുടെ ചോദ്യത്തിന് മറുതലയ്ക്കൽ നിശബ്ദമായിരുന്നു. എന്നതാ ഒരു മൗനം? അലോഷി ചോദിച്ചു. ഒന്നുമില്ലടാ ഉവ്വേ, എല്ലാവരും അറിഞ്ഞാൽ എന്താകുമെന്ന് ആലോചിച്ചു പോയതാ. ഇളയപ്പനെ നിശബ്ദതയുടെ കാരണം അവന് മനസ്സിലായി. അതെ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം, പെണ്ണ് വിശന്നിരിക്കുകയാണ്. അലോഷി പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു.